ഒടുവിൽ പ്രാർത്ഥനകൾ വിഫലമാക്കി ശ്രുതിയെ വീണ്ടും തനിച്ചാക്കി ജെൻസൺ യാത്രയായി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേർ നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൺ വാഹനാപകടത്തിൽ അന്തരിച്ചു. അമ്പലവയൽ സ്വദേശിയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരം കുന്നിന് സമീപം സ്വകാര്യ ബസും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും ബുധനാഴ്ച രാത്രിയോടെ മരണം സ്ഥിരീകരിച്ചു. വാനിൽ സഞ്ചരിച്ചിരുന്ന ശ്രുതിയും ജെൻസണും ഉൾപ്പെടെ ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. ശ്രുതി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് വീടും കുടുംബവും ഉൾപ്പെടെ സർവ്വതും നഷ്ടമായിരുന്നു. കോഴിക്കോടായതിനാൽ ജീവൻ മാത്രമാണ് ഈ പെൺകുട്ടിക്ക് തിരിച്ചു കിട്ടിയത്. താങ്ങാനാകുന്നതിലും അപ്പുറത്തായിരുന്നു ആ ആഘാതമെങ്കിലും വിവാഹ നിശ്ചയം കഴിഞ്ഞ ജെൻസൺ താങ്ങായി നിന്നതിനാലാണ് ശ്രുതി ദുരന്തത്തെ അതിജീവിച്ചത്. പത്തു വർഷം പ്രണയിച്ച ഇവരുടെ വിവാഹ നിശ്ചയം ഒരു മാസം മുമ്പാണ് നടന്നത്. അതോടൊപ്പം ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചും വീട്ടുകാർ നടത്തി. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം വീടും വീട്ടുകാരെയും ഉരുളെടുത്തു. ശ്രുതിയുടെ വിവാഹത്തിനായി അച്ഛൻ കരുതിയ സ്വർണവും പണവുമെല്ലാം നഷ്ടമായി. പക്ഷേ ജെൻസൺ അവളെ കൈവിട്ടില്ല. ഈ മാസം അവസാനം ചെറിയൊരു ചടങ്ങിൽ വിവാഹം നടത്തി വീട്ടിലേക്ക് ശ്രുതിയെ കൂട്ടാൻ ഒരുങ്ങുകയായിരുന്നു ജെൻസൺ. എന്നാൽ നനച്ചിരിക്കാതെ എത്തിയ മറ്റൊരു ദുരന്തം ശ്രുതിയുടെ പ്രിയപ്പെട്ടവനെയും അവളിൽ നിന്നും കൊണ്ടുപോയി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ശ്രുതിയോട് ജെൻസൺ യാത്രയായ വിവരം എങ്ങനെ പറയുമെന്നറിയാതെ പൊട്ടിക്കരയുകയാണ് ബന്ധുക്കൾ. അവൾ എങ്ങനെയാണ് ഈ വിവരം ഉൾക്കൊള്ളുക എന്നും പ്രതികരിക്കുകയെന്നും അങ്കലാപ്പും ഇവർക്കുണ്ട്.